Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റിയും അതുപോലെ തന്നെ ഷാൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റും ഷാൾ നൈറ്റും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടും വരുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ്ങിലാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്നര ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് വൺ സൈഡ്, അതായത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ഡിസൈനിങ് ആയിട്ട് വന്നിട്ട് മൊത്തത്തിലൊരു ഓൾ ഓവർ വർക്ക് പോലെ വന്നിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം. ഇനി കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ച് പീസ് എടുത്താലും നമ്മളേക്കൊരു wholsale പ്രൈസിൽ കിട്ടും കേട്ടോ. അഞ്ചെണ്ണം എടുത്താലും പത്തെണ്ണമൊക്കെ എടുത്താലും wholsale പ്രൈസിൽ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അല്ലാത്തപ്പം അതായത് നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ റീറ്റെയിലായിട്ട് എടുക്കുവാണെങ്കിൽ എടുക്കുക എടുക്കു എടുക്കില്ലേ, അപ്പോൾ ഒന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. പക്ഷേ ഹോൾസെയിലായിട്ടൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. മറ്റത് ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ കേട്ടോ. പിന്നെ റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ലെസ് ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സിനോട് നിങ്ങൾക്ക് പ്രൈസ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് പ്രൈസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാവുന്നതാണ്. നമ്മളതിൽ അത് അലൗഡാണ്. പിന്നെ എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. പിന്നെ വരുന്നത് അടുത്തത് വരുന്നത് പ്രൈസ് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നതും സെയിം തന്നെയാണ്. ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതായത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇപ്പോൾ സാധാരണ നമ്മളുടെ ഷാൾ നൈറ്റിക്ക് പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. പക്ഷേ ഇതിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എംബ്രോയ്ഡറി ഡിസൈനിങ് ഉണ്ട്. നെക്കിൻ്റെ ആ ഭാഗത്ത് എംബ്രോയ്ഡറി ഡിസൈനിങ് വന്നതുകൊണ്ടാണ് മുന്നൂറ്റി അൻപത് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ വീണ്ടും വീണ്ടും മുന്നൂറ്റി അൻപത് എന്ന് പറയുന്നുണ്ട്, കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് റേറ്റ് കേൾക്കില്ല, അത് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്, അതുകൊണ്ട് മുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ പ്രൈസ് ഇതിൽ കൊടുക്കുന്നില്ല. റീസെല്ലിങ് ചെയ്യുന്ന ചെയ്യാൻ താല്പര്യമുള്ള ആൾ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് സ്റ്റാറ്റസ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പ്രൈസ് ഇതിൽ കൊടുക്കാത്തത്. അപ്പോൾ മുന്നൂറ്റി അൻപതാണ് ഇതിൽ നമ്മളതിൽ പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ എഴുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ഒന്നൊക്കെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത് പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുവാണെങ്കിൽ. ടി ടി ഡി സി വഴി അയക്കുകയാണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെന്ന് പറയുന്നത് പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ്ങിൽ തന്നെ സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ.
എംബ്രോയ്ഡറി ഡിസൈനിങ്ങിൽ വരുന്ന സിംഗിൾ നൈറ്റീസുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്, ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി നാലിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ലെങ്ത്ത് ഇന്ന് കാണിച്ചിരിക്കുന്നത് എല്ലാം അൻപത്തിയാറ് ഇഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല വീതിയുള്ള ടൈപ്പാണ്, തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ. നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നമ്മളോട് പേഴ്സണലി ചില ആൾക്കാർ അൻപത്തി നാലുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഇതിൽ നമ്മൾ അൻപത്തി ആറ് ഇഞ്ചെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അൻപത്തി അഞ്ച് ഇഞ്ചൊക്കെ ആവും. നമ്മൾ കറക്റ്റ് ഓരോന്നും നമ്മൾ അളന്നെടുത്ത് നമുക്കങ്ങനെ അളന്നെടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അൻപത്തി ആറുള്ളത് ചിലപ്പോൾ അൻപത്തി അഞ്ചാവാം, ചിലപ്പോൾ അൻപത്തി ഏഴാവാം. ഇങ്ങനെയൊക്കെ ചിലപ്പം നമ്മളുടെ മെഷർമെൻറ്റിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അൻപത്തിയാറ് ഇഞ്ചിൻ്റെ nighties എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് കട്ടിങ് ചെയ്ത് ഇന്ന് ഷേപ്പ് ഷേപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളത് ലെങ്ത്ത് കുറയും. പിന്നെ അത് വേണമെങ്കിൽ ഒന്ന് കട്ടിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കുക. ഇന്ന് കാണിക്കുന്നത് എല്ലാം എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്. അപ്പോൾ നല്ലൊരു മോഡലിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സിൽ, നല്ല ഡാർക്ക് കളേഴ്സിൽ വരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഗൗണുകളും ത്രീ പീസ് സെറ്റും അതുപോലെ നമ്മളുടെ പാർട്ടി വെയർ സെറ്റുകളൊക്കെ വന്നിട്ടുണ്ട് പുതിയ സ്റ്റോക്ക്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, അതെല്ലാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ അയച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു മോഡലിൻ്റെ വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് കുറവാണ് കേട്ടോ, പന്ത്രണ്ട് ഇഞ്ച് സ്ലീവ് ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ടല്ല പതി പന്ത്രണ്ടര, അതായത് പതിമൂന്ന് ഇഞ്ചൊക്കെ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയും അയക്കുന്നുണ്ട്. ഏത് വഴിയാണോ നിങ്ങൾക്ക് അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വഴി അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഓൺ the സ്പോട്ടിലല്ലെങ്കിലും ഞാൻ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. അപ്പം ഈ ഒരു മോഡലും മാത്രം, ഈ ഒരു മോഡലും കൂടി നമ്മൾ കാണിക്കുന്നുള്ളൂ, പിന്നെ നമ്മൾ കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നൈറ്റീസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാം. കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്ര ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളും പുതിയ പുതിയ കളേഴ്സും പുതിയ പുതിയ ഡിസൈനിങ്ങുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ എപ്പോഴും നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വാച്ച് ചെയ്ത് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.